അപ്പോൾ ഇന്ന് മണ്ഡലപൂജ കഴിഞ്ഞ് വൈകുന്നേരം നട അടയ്ക്കും. പിന്നെ 41 ദിവസത്തെ മണ്ഡലകാലം ഏതാണ്ട് 30-32 ലക്ഷം ഭക്തന്മാരിവിടെ വന്നുപോയി ഈ 40 ദിവസം കൊണ്ട്. ആദ്യത്തെ ഒരു ദിവസത്തെ ഒരു കൺഫ്യൂഷൻ ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഭംഗിയായിട്ട് നടന്നു എന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭംഗിയായിട്ട് നടന്നു. പോലീസും ഇവിടുത്തെ ജീവനക്കാരും എല്ലാവരും സഹകരിച്ചതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ 40 ദിവസവും വളരെ തിരക്കുള്ള ദിവസങ്ങളിൽ പോലും സുഗമ ദർശനം നടത്താൻ അയ്യപ്പന്മാർക്ക് സാധിച്ചു എന്ന ഒരു ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. വരുമാനത്തിന്റെ കാര്യത്തിലൊക്കെ കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതലാണ് ഈ വർഷത്തെ വരുമാനം. ഈ വർഷം വരുമാനത്തിൽ വർധനവുണ്ട്. ഈ കുത്തകലേലം, അതുപോലെ തന്നെ നടവരുമാനം, അരവണ സെയില്, മുറിയുടെ വാടക എല്ലാം കൂടെ ചേർത്ത് ഇന്നലെ വരെ 332 കോടിയാണ് sabarimala യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അത് സാധാരണഗതിയിൽ മണ്ഡലപൂജ ആവുമ്പോൾ ഉള്ളതിനേക്കാൾ കുറച്ച് കൂടുതലാണ്. അത് ഭക്തന്മാരുടെ ഒരു സഹകരണമാണ് അതിനകത്ത്, ഭക്തന്മാരുടെ ഒരു വിശ്വാസമാണ് അതിനകത്ത് പ്രതിഫലിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ അവരുടെ വിശ്വാസത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. എക്സിക്യൂട്ടീവ് ഓഫീസറുടെയൊക്കെ നേതൃത്വത്തിൽ പരാതികളൊക്കെ അപ്പപ്പോൾ പരിഹരിച്ചു പോകാൻ പറ്റി. പരാതികൾ വന്നുകൊണ്ടിരിക്കും, ഇത്രയും പേര് വരുന്ന സ്ഥലമാണ്. പക്ഷെ അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചു. കോടതിയുടെ സമയോചിതമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും പാലിച്ചു എന്നുള്ളതാണ് ഈ വർഷത്തെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ കോടതിയുടെ വിമർശനമൊന്നും വലുതായിട്ട് വന്നിട്ടില്ല. കാരണം കോടതി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ പരിഹരിച്ചു പോകാം. അങ്ങനെ ഈ അന്നദാനത്തിലിപ്പോ ചോറ് സദ്യ കൊടുക്കുന്നു, പായസം കൊടുക്കുന്നു. ചെറിയ കാര്യമായിരിക്കാം, പക്ഷേ അതിനകത്തുള്ളൊരു മനോഭാവമാണ് പ്രശ്നം പ്രധാനം. Sabarimala യിൽ വരുന്ന ആളുകൾക്ക് വേണ്ടി ഭക്തന്മാർ തന്നിട്ടുള്ള പണമെടുത്ത് നല്ല ഭക്ഷണം കൊടുക്കുക, അന്നദാന പ്രഭുവായ അയ്യപ്പന്റെ പേരിൽ നല്ല ഭക്ഷണം കൊടുക്കുക എന്നൊരു ചിന്തയാണ് ഈ അന്നദാനത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. വന്ന ആളുകൾക്ക് സന്തോഷത്തോടു കൂടി തിരിച്ചു പോകാൻ സാധിച്ചു. പരാതികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ പരിഹരിക്കും. കൊച്ചു പരാതി, ഉദാഹരണത്തിന് ഇവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെപ്പോസിറ്റ് കാശ് തിരിച്ചു കിട്ടുന്നില്ല എന്ന് ഒരു പരാതിയാണ്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ അവിടെ ചെല്ലുമ്പോൾ ഒരു കൗണ്ടറേ ഉള്ളൂ, അവിടെ ഭയങ്കര ക്യൂ ആണ്. ഇവർക്ക് വണ്ടി പിടിക്കേണ്ട, ഇവർ പോകും, കളഞ്ഞിട്ട് പോകും, ഈ തുക ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. പരാതി വന്നപ്പോൾ നമ്മൾ വേറെ സിമ്പിൾ തിങ്, ഒരു റീഫണ്ടിന് മാത്രമായൊരു കൗണ്ടർ ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പരാതിയില്ല. ഞാൻ പറയുന്നത് ഇവിടുത്തെ പരാതികളെന്ന് പറയുന്നത് വലിയ സീരിയസ് പരാതികളല്ല, മാനേജ്മെന്റിൽ വരുന്ന കൊച്ചു കൊച്ചു വീഴ്ചകളാണ് ഇവിടെ പർവ്വതീകരിക്കപ്പെടുന്നത്. നാച്ചുറൽ ഇത്രയും പേര് വരുമ്പോൾ അങ്ങനെ ചെയ്യും. അതിനൊരു സംവിധാനം കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, എക്സിക്യൂട്ടീവ് ഓഫീസറും അദ്ദേഹത്തിന്റെ സംഘ അംഗങ്ങളും വളരെ ശുഷ്കാന്തിയോടുകൂടി ഉണർന്ന് പ്രവർത്തിച്ചു. ബോർഡ് ഉചിതമായ തീരുമാനങ്ങൾ സമയത്ത് എടുത്തു കൊടുത്തു. അരവണയുടെ കാര്യത്തിൽ കുറച്ച് 30-ഉം 40-ഉം ആയിക്കൊണ്ട് പോയിടത്ത് ആദ്യം 20-ഉം പിന്നെ ഇപ്പോൾ 10-ഉമാക്കി. 10 ആക്കിയതും ആളുകൾ സ്വീകരിച്ചു. പക്ഷേ എന്നാലും കുറച്ച് നിരാശയുണ്ടാവും. അതിന് നമ്മളൊരു പരിഹാരം കാണാൻ ശ്രമിക്കുകയാണ്. ജനുവരി 15 കഴിഞ്ഞാൽ അല്ലെങ്കിൽ 20 കഴിഞ്ഞാൽ ഇത് പോസ്റ്റിൽ അയച്ചു തരാൻ നിങ്ങൾ കൂടുതൽ ഓർഡർ ചെയ്തിട്ട് പോകും എന്ന ഒരു തീരുമാനത്തിലേക്ക് ബോർഡ് 29-ാം തീയതിയുള്ള ബോർഡിൽ അങ്ങനെ ഒരു കാര്യം ചർച്ചയ്ക്ക് വരുന്നുണ്ട്. സോ that ആളുകൾക്ക് ഒരു നിരാശയില്ല. അരവണ 10 കിട്ടിയുള്ളൂ, എനിക്ക് 20 വേണമായിരുന്നു എന്നൊക്കെയുള്ളൊരു. അപ്പൊ ഇത്തരത്തില് അപ്പോൾ കാര്യങ്ങൾ പരിഹരിച്ചു പോവാണ്. ഇനി ഇന്നിപ്പോ നട വൈകുന്നേരം അടച്ചാലും 30-ാം തീയതി വൈകുന്നേരം തുറക്കും. അരവണയുടെ ഉൽപ്പാദനം ഈ ദിവസങ്ങളിൽ കുറച്ചും കൂടെ വർദ്ധിക്കും. ബഫർ സ്റ്റോക്ക് കുറച്ചുകൂടെ വലുതാവും. ഒരു 10-12 ലക്ഷം ബഫർ സ്റ്റോക്കോട് കൂടി നമ്മൾ മകരവിളക്ക് തുടങ്ങാൻ സാധിക്കും. ഈ 10-ന്റെ നിയന്ത്രണമുണ്ട് എങ്കിൽ മകരവിളക്ക് ത്രൂ ഔട്ട് നമുക്കത് കൊടുത്തു തീർക്കാനും സാധിക്കും. മകരവിളക്കിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾക്കായിട്ട് ഇന്നലെ ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി പമ്പയിൽ വെച്ച് ചില മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഫോറസ്റ്റുകാരുടെ ഭാഗത്താണ് ഒരുപാട് സഹകരണം വേണ്ടത്. അതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്തു. ഇനി ഫോറസ്റ്റ് മിനിസ്റ്റർ തന്നെ 29-ാം തീയതി തിരുവനന്തപുരത്ത് മീറ്റിംഗ് വെച്ചിരിക്കുകയാണ്. അതിനകത്ത് മകരവിളക്ക് കൂടുതൽ ഈ ഫോറസ്റ്റുകാരുടെ സഹകരണത്തോടു കൂടിയേ നമുക്ക് ഭംഗിയായിട്ട് നടത്താൻ പറ്റും. അപ്പോൾ അന്ന് ആ സഹകരണം ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ പുല്ലുമേട് വഴിയും അതുപോലെ തന്നെ കാനനപ്പാത വഴിയൊക്കെ വരുന്നിടത്തുള്ള ചില പ്രശ്നങ്ങൾ, വൃത്തിയില്ലായ്മ, ചവറ് കൂടി കിടക്കുന്നു, ടോയ്ലറ്റ് ഇല്ലായ്മ, ഇതെല്ലാം നമ്മൾ ഈ 15 ദിവസത്തിന് കുറേയേറെ പരിഹരിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശരി, മകരവിളക്കും ഇതുപോലെ തന്നെ കുറ്റമറ്റ രീതിയിൽ നടത്താൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ.